ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബീഫ് കൊണ്ടൊരു സൂപ്പർ ഐറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്, ബീഫ് വരള. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ.
ബീഫ് വരള തയ്യാറാക്കുന്നതിന് രണ്ട് കിലോ ബീഫാണ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് മൂന്ന് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ഇരുപത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി എത്ര കൂടുതൽ ചേർക്കുന്നുവോ അത്ര കറിക്ക് ടേസ്റ്റ് കൂടും. നമ്മളിവിടെ ഒരു ഇരുപത് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരു രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് പാകം നോക്കി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കൈ വെച്ച് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പരുവത്തിലാക്കിയെടുക്കണം. നല്ലപോലെ സവാളയും ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഉണ്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എല്ലാം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. എല്ലാം അങ്ങനെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കൈവച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ബീഫിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും, എന്നാലും ഒരു അര കപ്പ് വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു പത്ത് പന്ത്രണ്ട് വിസിൽ വരുന്നവരെ നന്നായി വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കുന്നതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു നാല് ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയാണ് നമ്മളിതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ സ്റ്റവ് ഓഫ് ചെയ്യുക. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ല പോലെ പൊടിച്ചെടുക്കണം. ബീഫ് വേവിക്കാൻ വെച്ചത് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് നമുക്ക് തുറന്നു നോക്കാം. വരള തയ്യാറാക്കുന്നതിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇതൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം തക്കാളി വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് അടച്ചു വെക്കാം.
തക്കാളി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി ചേർക്കണം. മസാലയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ ബീഫ് വരള നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കി ചേർത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വരള ഇവിടെ റെഡി.
ചപ്പാത്തിയുടെയും ചോറിന്റെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടില ഐറ്റമാണ് ബീഫ് വരള. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.